2019-ൽ കൂമൻ ഇറങ്ങിയ സമയത്ത് വന്ന ഈ റിവ്യൂസിലൊക്കെ ആളുകൾ എഴുതിയിരിക്കുന്നതാണ്, ആസിഫലി വെള്ളം പോലെയാണ്, കൃത്യമായിട്ടുള്ള പാത്രത്തിൽ അത് ഒഴിച്ചു വെക്കാൻ കഴിവുള്ള ആളുകൾക്ക് ഹിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് കൂമന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത അതായിരുന്നു. ആസിഫിന്റെ പെർഫോമറിനെ നമുക്ക് കുറെ കാലത്തിന് ശേഷം കണ്ടു, കണ്ണുകളെ പറ്റിയിട്ടൊക്കെ അന്ന് സംസാരങ്ങളുണ്ടായിരുന്നു ആസിഫിയുടെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഓരോ പടം കഴിയുമ്പോഴും സാർ വന്നിട്ട് ഓരോ ആക്ടേഴ്സ് ഇന്ന ഇപ്പൊ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ അന്നാളെന്ന് പറയുമ്പോൾ ലാലേട്ടനെ പറ്റി പറയും, അല്ലെങ്കിൽ കമൽഹാസൻ സാർ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെയാണെന്ന് പറയും, രാജുവേട്ടനെ പറ്റി അന്ന് പറഞ്ഞിരുന്ന എല്ലാ മേഖലയെ പറ്റിയും ധാരണയുള്ള ഒരാൾ എന്നുള്ളതാണ്. ആസിഫിയോട് ഇപ്പൊ ഒരു പടത്തിൽ ത്രൂഔട്ട് വർക്ക് ചെയ്യും, മറ്റൊരു പടം പ്രൊഡ്യൂസറായി നിൽക്കുകയും ചെയ്തല്ലോ. അദ്ദേഹത്തെ പറ്റി എന്താ പറയാ?
Is A daring actor. അതായത് വേറെ പലരും ചെയ്യാൻ മടിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു ആക്ടറാണ്. ഞാനത് പറയാം, ഞാൻ ഇന്നിപ്പം ബോളിവുഡിലും ഒക്കെ ഞാൻ പോയി പല സബ്ജക്റ്റ് ഡിസ്കഷനും കാര്യങ്ങളും പ്രൊജക്റ്റുകളും ഉണ്ട്. Majority of the actors are insecure. അങ്ങനെയാണോ ആ ക്യാരക്ടർ, ഇങ്ങനെയാണോ ആ ക്യാരക്ടർ, അങ്ങനെയാണോ ഇത്, അങ്ങനെ ഒരു പ്രശ്നം ആസിഫിനില്ല. ചേട്ടാ എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ, അതെന്തായാലും ക്യാരക്ടർ എന്തായാലും, അതാണ് ആസിഫിൻ്റെ പ്രത്യേകത. And basically is a talented actor. അതുകൊണ്ടാണല്ലോ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ അതിനേക്കാളും is A daring actor. ഇപ്പം ഉയരെ എന്ന് പറയുന്ന സിനിമ ഞാനൊരു കൂമൻ്റെ കഥ കേൾക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ബഹുമാനവും സ്നേഹവും തോന്നി. കാരണം ആസിഫ് ആ ക്യാരക്ടർ ചെയ്തതിന്. ഇപ്പോഴും ഇവിടുത്തെ ഒരു പ്രശ്നം പല ആക്ട്രസസും ആക്ടേഴ്സിനോടും നമ്മൾ കഥ പറയുമ്പോൾ അയ്യോ എൻ്റെ ക്യാരക്ടറിന് ആ നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടോ എന്ന്. ഞാൻ 12th മാൻ ഇത് ചെയ്തപ്പം ഫിദ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാനായിട്ട് കുറേ ആക്ട്രസുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ എല്ലാവരും മാറുക പേടിച്ച്. എന്തിനാ ഇങ്ങനെ ഇമേജ് കോൺഷ്യസ് ആകുന്നത്? അവരൊരു ഒരു ക്യാരക്ടറിനെ പോർട്രേ ചെയ്യുമല്ലോ, അത് അവരുടെ സ്വഭാവമാണെന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്. അതിന് അത്രയ്ക്കും പേടിക്കുന്നുണ്ട് പലരും. ഞാൻ എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, പലരും. പക്ഷേ ആസിഫിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ഞാൻ കണ്ടത് is a good actor and is a daring actor.
Thank you so much.
Asif ആദ്യം തന്നെ ചോദിക്കുകയാണ്, ഈ പറഞ്ഞ പോലെ ഉയരെയിലെ കഥാപാത്രങ്ങൾ വന്ന് തിയേറ്ററിൽ ഇറങ്ങിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നപ്പം നെഗറ്റീവ് ഷെയ്ഡ് വന്നപ്പോഴേക്കും കുറെ നെഗറ്റീവായിട്ട് ഇക്ക ഇങ്ങനെ നെഗറ്റീവ് ചെയ്തല്ലോ എന്ന് പറഞ്ഞൊരു ഇമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇമേജ് ഉള്ളതുകൊണ്ടാണോ കൂടുതൽ കഥകൾ അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ മിസ് ചെയ്യുന്നത്?
ക്യാരക്ടേഴ്സ് മിസ് ചെയ്ത് പോകുന്നതോ? എനിക്കങ്ങനെ മിസ് ചെയ്ത് പോയി എന്ന് തോന്നുന്നത് ഇല്ല, അങ്ങനെ ക്യാരക്ടേഴ്സ് മിസ്സായിട്ടില്ല എനിക്ക്. പക്ഷെ അങ്ങനെ നെഗറ്റീവ് ചെയ്ത് ഞാൻ ഇതിന് മറുപടി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സിൻ്റെ ഒരു പ്രഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല. നമ്മൾ എങ്ങനെ വേണമെങ്കിലും തിരിയാമെന്ന് ഓഡിയന് തോന്നും, അല്ലെങ്കിൽ ഒരു ഹീറോ ഇമേജ് ഉണ്ടെന്നോ ഒരു പോസിറ്റീവ് എൻഡിങ് ആയിരിക്കും എന്നൊന്നുള്ളൊരു പ്രഡിക്ഷൻ ഇല്ലാതെ ഫ്രീഡം കിട്ടും ആ ക്യാരക്ടേഴ്സിന്.
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ക്യാച്ച് അങ്ങനെ ചെയ്യുന്നതിൽ.
ക്യാരക്ടേഴ്സിന് മാത്രമല്ല, ഫിലിം മേക്കേഴ്സിനാണ് ഫ്രീഡം കിട്ടുന്നത്. നമ്മളൊരു ചില ക്യാരക്ടേഴ്സ് ആർട്ടിസ്റ്റ് വരുമ്പോൾ ആ ഹ്യൂമർ ചെയ്യാനായിട്ട് വരുന്നു അത് ചെയ്തു. അപ്പോൾ ഞാൻ നമ്മൾ ഷാജോണെയും ഇവരെയൊക്കെ എടുത്ത് വില്ലൻ വേഷമൊക്കെ ചെയ്ത് ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നതാ, ഹീറോ ചെയ്തിരിക്കുന്നവർ നെഗറ്റീവ് ചെയ്യണം, നെഗറ്റീവ് ചെയ്യുന്നവർ ആ ഹീറോ, അങ്ങനെയൊക്കെ. അപ്പം എന്നറിയോ, ഒരു ഫിലിം മേക്കറിന്, ഒരു റൈറ്റർക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എങ്ങോട്ട് വേണേലും ആ കഥയെ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ അത് ആസിഫിനെ പോലെ എല്ലാ ആക്ടേഴ്സും ചിന്തിച്ചു തുടങ്ങണം. പ്രത്യേകിച്ചും അതിന് ഏറ്റവും നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്, മലയാളം. കാരണം അത് മനസ്സിലാക്കാൻ അത്രയും ബുദ്ധിയും അതിനുള്ള പ്രാപ്തിയുള്ളൊരു ഓഡിയൻസുള്ള അക്കാര്യത്തിൽ ഞാൻ പിന്നെ നമ്മൾ ഫിലിം ഇൻഡസ്ട്രി ഭയങ്കര ബ്ലെസ്ഡ് ആണ്. അപ്പം ശരിക്കും അത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഞങ്ങൾ ഫിലിം മേക്കേഴ്സിനാണ്, ഇങ്ങനെ ആക്ടേഴ്സ് ചിന്തിച്ച് സപ്പോർട്ട് ചെയ്യുമ്പോൾ.